ഇന്ത്യയിലും H M P V report ചെയ്തതോടുകൂടി കണ്ണുകൾ ചൈനയിലേക്ക് പോവുകയാണ്. ചൈനയിൽ എന്താണ് അവസ്ഥ എന്നൊക്കെയാണ് ആളുകൾ ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പുറത്തു വരുന്ന വാർത്തകളിൽ പലതും ചൈനയിലെ ഭീകരമായ അവസ്ഥയാണ്, ചൈനയിലെ ആശുപത്രികൾ നിറയുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നു. ഈ സമയത്ത് ചൈനയിൽ നിന്ന് നമ്മളോടൊപ്പം രണ്ടുപേരുണ്ട്. ബിസിനസ്മാൻ ആയിട്ടുള്ള ബേസിൽ, അതുപോലെ ഡോക്ടറായിട്ടുള്ള ഫൈസൽ എന്നിവരാണ് നമ്മളോടൊപ്പം ചേരുന്നത്. രണ്ടുപേർക്കും നമസ്കാരം. ബേസിൽ നിന്ന് തുടങ്ങാൻ തോന്നുന്നു, കാരണം ബേസിൽ ഇപ്പോ ഒരു സ്ട്രീറ്റിലാണ് ഇരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നമസ്കാരം.
എന്താണ് ബേസിൽ ഇപ്പോ ചൈനയിലെ അവസ്ഥ? കാരണം നമ്മൾ കാണുന്ന വാർത്തകളിൽ ആശുപത്രികൾ നിറയുന്നു, അവിടെ മാസ്ക് ഇട്ടാണ് ആളുകൾ നടക്കുന്നതെന്നൊക്കെയാണ്. എന്താണ് ഇപ്പൊ ചൈനയിലെ നിലവിലെ ഒരു അവസ്ഥ?
ആ ചൈനയിലെ ഒരു പ്രസന്റ് കണ്ടീഷനിലാണ് ഞാൻ ഇപ്പൊ ഇരിക്കുന്നത്. ഇവിടെ ബാക്കി ന്യൂസുകളിൽ പറഞ്ഞ പോലെ ശ്മശാനങ്ങൾ നിറയുന്നു, അല്ലെങ്കിൽ ആ പറയുന്ന ഒരു പാൻഡമിക് സിറ്റുവേഷൻ നിലവിൽ ഇതുവരെ ഇവിടെ ഇല്ല. ആ, കാരണം ഞാൻ ഇരിക്കുന്നത് തന്നെ ഒരു സ്ട്രീറ്റിലാണ്. ഇവിടെ അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളും ഉണ്ട്. കുറച്ച് സന്ധ്യ ആയതുകൊണ്ട് ആൾക്കാർ കുറച്ച് പോയി. കുറച്ച് മുന്നേ ഒരു അഞ്ചു മണി വരെ ഇവിടെ നല്ല തിരക്കായിരുന്നു. ആ സോ ഇന്നത്തെ വരെ അവസ്ഥ.
പറ്റുന്നുണ്ട് ആളുകളൊക്കെ നട-
ആ അതെ, ഇന്ന് ആളുകളൊക്കെ നടന്നു പോകുന്നു, ഇങ്ങനെ കുറെ പേര് അതിൽ കൂടെ പോകുന്നു.
ഉം, ഉം,
അവിടെ കുറെ ആൾക്കാരുണ്ട്. അവിടെ കുറെ ആൾക്കാർ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് പോയി നിൽക്കണതാണ്. അതൊരു ചെറിയ ഫോട്ടോ സ്പോട്ടാണ്.
ആ,
അവിടെ പോലീസ് വണ്ടിയും കിടക്കുന്നുണ്ട്.
ഉം,
ഇവൻ അവിടെ ഒരു പോലീസ് വണ്ടി ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ അവർ ഓടിച്ചു വിടേണ്ടതാണ്.
ഉം,
അതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന നിലവിൽ ഇതുവരെ ഇവിടെ ഈ പറയപ്പെടുന്ന പോലത്തെ ഒരു പ്രശ്നം ഇപ്പോ ഇല്ല, ഇപ്പോഴില്ല.
ഉം. ആളുകൾ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴും നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ മാസ്ക് ഒക്കെ ഇട്ട് അങ്ങനെ തന്നെയാണോ? കോവിഡ് സമയത്തുണ്ടായിരുന്നത് പോലെ തന്നെയാണോ ചൈനയിലെ ആളുകൾ ഇപ്പൊ പുറത്തിറങ്ങുന്നത്?
ചൈനയില് കൂടുതൽ ആളുകൾ മാസ്ക് ഇട്ട് തന്നെയാണ് പുറത്തിറങ്ങാറ്. അതിപ്പോ ഈ ഒരു സംഭവത്തിനല്ല, കുറച്ചാൾ മുമ്പാണെങ്കിലും എന്നും പറഞ്ഞ എല്ലാവരും അല്ല, ഓൾമോസ്റ്റ് ആൾക്കാർ മാസ്ക് ഇട്ടാണ് ഇറങ്ങുന്നത്.
ഉം,
എന്ന് പറഞ്ഞാൽ ഒരു ഇപ്പൊ ഒരു പാൻഡമിക് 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 സിറ്റുവേഷൻ വന്നു എന്ന് പറഞ്ഞ് മാസ്ക് ഇട്ടുകൊണ്ട് കൂടുതൽ ആളുകൾ ഇറങ്ങാനായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഉം. ഇങ്ങ- ഇങ്ങനെ ഒരു ആ, രോഗമുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയുണ്ട് എന്നൊരു പാ- ആ, ഭയങ്കരമായിട്ട് ഭീതി ചെലുത്തുന്ന ഒരു അന്തരീക്ഷം ഇപ്പൊ പൊതുവില് ചൈനയ്ക്ക് പുറത്തുണ്ട്. അതായത് ഇന്ത്യയിൽ അടക്കമാണെങ്കിലും ആളുകൾ ചൈനയിൽ എന്തോ വലിയ വിഷയം നടക്കുന്നു എന്ന തരത്തിലാണ് ഇതിനെ നോക്കി കാണുന്നത്. അപ്പൊ നിലവിൽ അത്തരം സന്ദർഭങ്ങളൊന്നും അവിടെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും അല്ലെ?
ഈ കാണുന്ന സമൂഹത്തിൽ നിന്നും നമുക്കിവിടെ ഓടുന്ന ബാക്കി കാര്യങ്ങളാണെങ്കിലും ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ആ, വണ്ടികളും കാര്യങ്ങളൊക്കെ ഓടുന്നുണ്ട്. അത്യാവശ്യം ട്രാഫിക് ഉണ്ട്. ഇവൻ ഞാൻ കുറച്ച് അങ്ങോട്ട് നടന്ന് കാണിച്ചു തരാം നിങ്ങളെ കറക്റ്റ് ആയിട്ട്, അപ്പൊ മനസ്സിലാവും.
ഉം.
ആ, ഒരു ക്രൈസിസ് ഉള്ള ടൈമിലാണെങ്കിൽ ഒരിക്കലും ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഫോട്ടോ എടുക്കാനാണ്. കണ്ടില്ലേ, എല്ലാവരും ഫോട്ടോ എടുക്കാൻ ഭയങ്കരമായിട്ട് ആ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
അതെ. ഉം.
അപ്പൊ ഈ ഒരു സംഭവത്തിന്റെ ഈ ബിൽഡിങ്ങിന്റെ ഇവിടെ വന്ന് ഇത്ര ആൾക്കാർ ഫോട്ടോ എടുക്കുന്നത്, നോ ഫോട്ടോ ബ്രോ, കണ്ടില്ലേ, ഇതാണ് ആൾക്കാര്. ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നാറില്ല.
ആ,
ഇവിടെ എന്താ വെഡിങ് ഷൂട്ടാന്ന് തോന്നുന്നു ഇപ്പൊ ഇവിടെ കണ്ടോണ്ടിരിക്കുന്നത്.
Okay okay okay.
കണ്ടില്ലേ?
അതെ.
ആ, കൊറോണ സമയത്ത് നാട്ടിലെ കല്യാണം നമ്മളെ ഇവിടെ ഇച്ചിരി പബ്ലിക്കായിട്ടാണ് ഒരു ആളിരുന്ന്.
ഓക്കെ.
ഫോട്ടോ എടുക്കുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ.
അതെ അതെ. ഫൈസൽ ഫൈസൽ അവിടെ ഡോക്ടർ കൂടിയാണ്. അതുകൊണ്ട് കൂടി ചോദിക്കുകയാണ്, എന്താണ് അവിടെ ഹോസ്പിറ്റലുകളിലെ അവസ്ഥ? കാരണം അവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മോർച്ചറി നിറഞ്ഞു, ആശുപത്രി നിറയെ ആളുകളാണ്, ഭീകരമായ അവസ്ഥയാണ് എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വരുന്നു. സോഷ്യൽ മീഡിയയിലും അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. ഇപ്പോ ഇന്ത്യയിലടക്കം സ്ഥിരീകരിച്ചതോടുകൂടി അത് കൂടുതൽ വ്യാപിക്കുകയാണ്. എന്താണ് അവിടുത്തെ ഹോസ്പിറ്റലിലെ ഇപ്പോഴത്തെ അവസ്ഥ?
ഇവിടെ നോർമലി പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് അല്ല, എല്ലാം ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് ആണ്. നമുക്ക് വരുന്ന ഒരു ആ, ഒരു ഒരു ഫ്ലോ ഉണ്ട്, ഒരു ഫ്ലോ ഓഫ് പേഷ്യൻസ് ഉണ്ട്. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈക്ക് അത്യാവശ്യം എപ്പോഴും ഇവിടെ തിരക്കാണ്. നമ്മൾ ലൈക്ക് ഹോസ്പിറ്റലിന്റെ ഉള്ളിലേക്ക് കയറി ചെന്ന് കൊടുത്താൽ ബാക്കിയുള്ളവരിങ്ങനെ വഴി കാണിച്ച് തന്നോളും എങ്ങോട്ടാ പോണ്ടേന്നുള്ളത്. അങ്ങനത്തെ ആൾക്കാരാണ് ഇവിടെ പൊതുവേ ഉള്ളത്. സോ ഇതിലിപ്പോ നിലവിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നാട്ടിലിപ്പോ കാണുന്ന ആ ഒരു ഹോസ്പിറ്റൽ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ പല സ്ഥലത്തുനിന്നും കിട്ടുന്നുണ്ട്. അതിവിടെ നോർമലി ഉള്ള തിരക്കാണ്, അല്ലാണ്ട് ഈ ഒരു പാൻഡമിക് ആയതുകൊണ്ട് പുതിയൊരു തിരക്കെന്ന് പറയാൻ മാത്രം ഇല്ല. വളരെ കൂളാണ്. കാരണം ലൈക്ക് ഇത് അത്ര ഒരു ഈ H M P V virus എന്ന് പറയുന്നത് ഭയങ്കര കോവിഡ് പോലെ തന്നെ ഭയങ്കര ഒരു ഇഷ്യൂ ആയി സ്ട്രൈക്ക് ആരും ചെയ്തിട്ടില്ല. ഈവൻ ചൈനീസ് ഗവൺമെന്റ്സ് പോലും ഇത്, ഏഹ്, കാരണം കോവിഡിന്റെ സമയത്ത് ഞാനിപ്പോ ചൈനയിൽ ഏകദേശം ആറ് വർഷത്തോളമായി, ഞാനിവിടെ സിക്സ് ഇയേഴ്സ് ആയിട്ട് ചൈനയിലുണ്ട്. സോ ഈ ചൈനയിൽ ആറ് വർഷം നിന്നപ്പോ ഇതിൻ്റെ അകത്ത് ഇതിന്റെ ഇതേ ആറ് വർഷ പീരീഡിലാണ് കോവിഡ് വന്നത്. കോവിഡിന്റെ സ്റ്റാർട്ടിങ് മുതൽ ഞങ്ങൾക്കൊക്കെ ന്യൂസ് സ്പ്രെഡ് ചെയ്ത് അവർ തന്നിട്ടുണ്ടായിരുന്നു, കോവിഡ് ഉണ്ട്, ഇങ്ങനത്തെ ഒരു വൈറസ് ആണ്, കുറച്ച് സീരിയസ് ആണെന്നുള്ളത്. അത് നമ്മുടെ നാട്ടിൽ അറിഞ്ഞു വന്നപ്പോ കുറച്ച് സമയമെടുത്തു. കാരണം ഏഹ്, നമുക്കത് ഇപ്പൊ അന്ന് ഇതേപോലെ നമുക്ക് മീഡിയാസ് സംഭവങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമ്മളത് അറിയിക്കാനോ കാര്യങ്ങളോ നമ്മൾ അത്ര ഒരു ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും ഉണ്ടാവാത്തതുകൊണ്ട് അത് അറിയിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇന്ന് നമ്മൾ കുറച്ച് ഇതായതുകൊണ്ട് കാര്യങ്ങൾ ആൾക്കാർ ചോദിക്കാനും കാര്യങ്ങൾ എന്താണെന്ന് അറിയാനും ആളുകൾക്കൊരു വഴിയുണ്ട്. ലൈക്ക് ആ ഒന്നിൽ ഇപ്പൊ അപ്പായി എന്ന് പറഞ്ഞിട്ട് ആ- അവനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറെ അങ്ങനെ കിട്ടും, അല്ലെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്ത് ഇപ്പൊ ഡോക്ടർ കിഡ്സ്മൈൽ എന്ന് പറയുമ്പോ ആ, എന്നെ അങ്ങനെയാണ് ആൾക്കാർക്ക് അറിയുന്നത്. സോ എന്നെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ഐഡിയ കിട്ടും എന്നുള്ള രീതിക്കാണ് എൻ്റെ അടുത്തേക്ക് വരാറ്. പിന്നെ ഹോസ്പിറ്റലിലത്തെ ഒരു രോഗികളുടെ ഫ്ലോ എന്ന് പറയുന്നത് നോർമലി എല്ലാ പ്രാവശ്യവും എങ്ങനെയാണോ ഉള്ളത് അതേപോലെ തന്നെ, അതിലൊരു കൂടുതൽ ഒരു ഒരു ബിറ്റ് ഓഫ് മോർ ഉണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വൈറസ് ഉണ്ട് എന്ന് പറഞ്ഞ് കേൾക്കുന്നതുകൊണ്ട് സാധാരണ കോൾഡ് വന്നാൽ ആൾക്കാർ അയ്യോ ഇത് വൈറസ് ആണോ എനിക്ക് എന്ന് വിചാരിച്ചിട്ടൊരു വരവുണ്ട്. അല്ലാത്ത പക്ഷം പോസിറ്റീവ് ആവൽ ഇപ്പത്തെ നിലമേൽ ഒരുപാട് പോസിറ്റീവ്സ് വരും. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഏരിയ, ഞാൻ ഫൂജോ ഫുജിയാനിലാണ് ഞാനുള്ളത്. ഏഹ് ഇവിടുന്ന് ബെയ്ജിങ്ങിലാണ് ഫസ്റ്റ് ഔട്ട് ബ്രേക്ക് വരുന്നത്. So from here to Beijing almost രണ്ടായിരം കിലോമീറ്റർ വ്യത്യാസമുണ്ട്, രണ്ടായിരം കിലോമീറ്റർ വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടുന്ന് ഇതുവരെ വ്യാപിച്ചെത്തിയിട്ടില്ല ഇതുവരെ. ഇപ്പൊ ഞങ്ങളിപ്പോ ഏഹ് അത്യാവശ്യം ഞങ്ങളുടെ സീനിയർ ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങള്, ഞാൻ അത്യാവശ്യം നന്നായിട്ട് ചൈനീസ് സംസാരിക്കും. ചൈന ഇപ്പോ ഏഹ് എന്റെ വീഡിയോസിലും കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവരാറുണ്ട് ചില ചൈനീസ് സം- സംസാരിക്കുന്നതുകൊണ്ട് തന്നെ.
ഞങ്ങൾക്ക് ഡോക്ടേഴ്സിനോടൊക്കെ കുറച്ച് ക്ലോസ് റിലേഷൻസ് ഉണ്ട്. സോ ഇവരോടൊക്കെ അന്വേഷിച്ച്, കാരണം നമ്മൾ പറയുമ്പോൾ ഇനി അത് തെറ്റിയിട്ട് നാട്ടുകാർക്ക് അത് വേറെ രീതിയിൽ എടുക്കണ്ട എന്നുള്ളതുകൊണ്ട് നമ്മളത് ആദ്യം അത് അവരിന്ന് മൊത്തം ഗ്യാദർ ചെയ്യാനുള്ളത് ഗ്യാദർ ചെയ്തതിന് ശേഷമാണ് ഞാൻ എൻ്റെ വ്ളോഗ് പോലും ഇടണതിന്റെ മുന്നേ അതിന്റെ മീഡിയാസിൽ എന്തൊക്കെ കൊടുക്കണം, ലൈക്ക് ഇവരെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു, ഒരു കുട്ടി ഫസ്റ്റ് ഔട്ട് ബ്രേക്കിന്റെ വൈറസ് എപ്പോഴാണ് വന്നത് എന്നുള്ളതിന്റെ ഒക്കെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ റിപ്പോർട്ട് ഞാൻ അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ വ്ളോഗിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ കളക്ട് ചെയ്ത് അത് കറക്റ്റ് ആണോ, അത് ഫേക്ക് ന്യൂസ് ആണോ, നമ്മളത് ഇന്ന ഹോസ്പിറ്റലിൽ നിന്നാണ്, അപ്പൊ ആ ഹോസ്പിറ്റലിൽ കോൺടാക്ട് ചെയ്ത് അത് കറക്റ്റ് അവിടെ തന്നെ വന്നതാണോ എന്നൊക്കെ അന്വേഷിച്ചിട്ടാണ് നമ്മൾ ഈ വ്ളോഗ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. സോ അതേപോലെ തന്നെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ലൈക്ക് അത്ര നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, ലൈക്ക് ഭയങ്കര പ്രശ്നമാണ്, കോവിഡ് പോലെ തന്നെ ഇത് ഭയങ്കര മോർച്ചറീസ് നിറയാണ്, ലൈക്ക് ശ്മശാനങ്ങളെല്ലാം നിറഞ്ഞിട്ട് ഇരിക്കാനും നിൽക്കാനും സ്ഥലമില്ല, ആൾക്കാർ ഓടിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കണത്. എനിക്ക് പേഴ്സണലി പറയാനുള്ളത്, ഞാൻ ചൈനയിൽ ഇപ്പൊ നിന്ന് ഇപ്പൊ ഇപ്പൊ ബേസിലാണെങ്കിലും അവൻ കുറച്ചായി ചൈനയിൽ, അവനെക്കാട്ടും കൂടുതലായി ഞാൻ ചൈനയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ കോവിഡ് പോലത്തെ ഒരു പാൻഡമിക് സിറ്റുവേഷൻ ഇപ്പൊ, അതെ ആറു വർഷം ആയി ഞാൻ ചൈനയിൽ നിൽക്കാണ്ട്.
നീണ്ട ആറ് വർഷം.
അപ്പൊ ആ ഒരു കോവിഡിന്റെ സമയത്തുള്ള ആ ഒരു പാൻഡമിക് സിറ്റുവേഷനിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ തൽക്കാലം നിലവിൽ ഞാൻ ചൈനയിൽ കാണുന്നില്ല. അങ്ങനത്തെ ഒരു നിങ്ങൾ മാസ്ക് ചെയ്യണം, സാനിറ്റൈസ് ചെയ്യണം എന്നുള്ള ആ ഒരു ഗവൺമെന്റ് സൈഡിൽ നിന്നുള്ള കർശനമായിട്ടുള്ള നിയമങ്ങളൊന്നും ഇപ്പൊ നിലവിൽ ചൈനയിലില്ല. അതിന് മാത്രമുള്ള ഇഷ്യൂസും ചൈനയിലില്ല.
ഡെത്ത് എന്തെങ്കിലും റിപ്പോർട്ട്, എന്തെങ്കിലും മരണസംഖ്യ, എന്തെങ്കിലും മരണം എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ നിലവിൽ?
ഞാന് അത് പറഞ്ഞപ്പോഴാണ് ലൈക്ക് ഒരു മീഡിയയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ശ്മശാനങ്ങൾ നിറയുകയാണ്, ഇവിടെ മരണത്തിന്റെ റേറ്റ് ഒരുപാടാണെന്ന്. പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇതുവരെ ഇന്നിപ്പോ ജാൻ സിക്സ്, ജനുവരി ആറാം തീയതിയാണെന്ന്. ഇന്ന് ഈ സമയം ഇവിടെ ഇപ്പൊ സമയം ഏഴ് മണിയായി. ഈ ഏഴ് മണി വരെ ഒറ്റ ഡെത്ത് റിപ്പോർട്ട് കേസുകളില്ല, എല്ലാം ലൈവ് അപ്ഡേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഒരു ഡെത്ത് കേസായിട്ട് ഒരു ഹോസ്പിറ്റലുകളിലും ചൈനയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ചെയ്യപ്പെട്ടിട്ടില്ല. അത് ഇൻക്ലൂഡിങ് ബെയ്ജിങ്ങിലാണെങ്കിൽ പോലും ഇതുവരെ അങ്ങനത്തെ ഒരു death case at moment at the moment വരെ ഇല്ല. നാളെ ഉണ്ടാവോ ഉണ്ടാവില്ലേ എന്നുള്ളത് നമുക്കറിയില്ല, ബട്ട് അറ്റ് the moment വരെ ഡെത്ത് കേസുകളില്ല. അതുകൊണ്ട് തൽക്കാലം ഇപ്പൊ ശ്മശാനം നിറയ്ക്കാൻ വേറെ വഴിയില്ല, അത് പ്രശ്നമാണ്.
ലക്ഷണങ്ങളൊക്കെ എന്താണ് കാണപ്പെടുന്നത്?
ലൈക്ക് ഇപ്പോ നമ്മൾ നോർമൽ കോവിഡിന് ഉണ്ടായിരുന്ന അതേ ലക്ഷണങ്ങൾ തന്നെയാണ് ഇവിടെയും വരുന്നത്. ലൈക്ക് പനി, ഒരു തൊണ്ടവേദന, ഒരു ശ്വാസ ചെറിയൊരു ശ്വാസ തടസ്സം, അതേപോലെ കോൾഡ് പിടിക്കുക, ഇങ്ങനെയൊക്കെ തന്നെയാണ് നോർമൽ നമ്മുടെ കോവിഡിൽ ഉണ്ടായിരുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ നമ്മൾ കണ്ടുവരുന്നത്. അല്ലാണ്ട് അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും പുതിയതായിട്ട് ഇതിൻ്റെ അകത്ത് ഈ ഒരു വൈറസ് ഒരു വ്യത്യസ്തമായ വൈറസ് ആണെങ്കിൽ പോലും നത്തിങ് മോർ ദാൻ കോവിഡ്.
ഓക്കെ. ബേസിൽ ഇപ്പോ അവിടെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ കൂടിയാണ്. ആ, അവിടെ പബ്ലിക്കിൽ ഇപ്പൊ ആളുകൾ നടന്നു പോകുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. എങ്കിൽ കൂടിയും നാട്ടിൽ നിന്നൊക്കെ വരുന്നൊരു വിളി ഉണ്ടാവുമല്ലോ.
ഉം.
എനിക്ക് തോന്നുന്നു ആ ഒരു വീഡിയോ ചെയ്യാൻ ഒരു ആ, ഒരു റീലാണ് ഞാൻ ആദ്യം കാണുന്നത് സോഷ്യൽ മീഡിയയിലെ ബേസിൽ പങ്കുവച്ചത്. ശരിക്കും അത് ചെയ്യേണ്ടി വന്നതും നാട്ടിൽ നിന്ന് ഇങ്ങനെ കോളുകൾ ഇങ്ങനെ വന്നത് കൊണ്ട് തന്നെയാണോ?
തീർച്ചയായും. കാരണം നമ്മുടെ കുടുംബക്കാരും വീട്ടുകാരും എല്ലാവരും തുരുതാന്ന് വിളിച്ചോണ്ടിരിക്കുകയാണ്. കാരണം ഓൾറെഡി ചൈനയിൽ പ്രശ്നം ഉണ്ടായതുകൊണ്ട് എല്ലാവർക്കും ഒരു പേടിയുണ്ട്. ഓ, മോനെ കേറി വാ, അവിടെ നിക്കണ്ട, പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പോ മറ്റുള്ളവരെങ്കിലും, കാരണം എന്നെ പോലെ തന്നെ ഇവിടെ വർക്ക് ചെയ്യണ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഇവരുടെ വീട്ടിൽ നിന്നും എന്തായാലും ഇതുപോലെ വിളി വന്നിട്ടുണ്ടാവും. പിന്നെ കുറെ ആൾക്കാര് പേടിച്ചിട്ടുണ്ടാവും. അപ്പോ ഇവിടുത്തെ കറന്റ് സിറ്റുവേഷൻ എന്നാന്ന് ഒന്ന് കാണിക്കാനായിട്ട് നമ്മൾ ചെയ്തതാണത്. അത് കുറെ ആൾക്കാർക്ക് സഹായമായിട്ടുണ്ട്, കുറെ ആൾക്കാർ നെഗറ്റീവ് കമന്റ് ഇടുന്നുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ ആണ് ഞാൻ കാണിച്ചത്. കാരണം എല്ലാവരും ഡെയിലി വിളിക്കാനാണ്, വിളിക്കലും മെസ്സേജ് അയക്കലും. അപ്പോ വീഡിയോ ഇട്ടതിലൂടെ ഒരു പരിധി വരെ കുറെയൊക്കെ കാര്യങ്ങൾ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. അസുഖമുണ്ട്, പക്ഷെ നാട്ടിലെ ഈ പറഞ്ഞ് പോ- പറഞ്ഞ് ഉണ്ടാക്കുന്ന പോലത്തെ അത്ര ഒരു പ്രശ്നം ചൈനയിലില്ല ഇതുവരെ.
ആ ന്യൂസ് എവിടുന്നാ വന്നത് നമുക്കറിയില്ല.
അപ്പൊ അവിടെ നിന്ന് അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ തയ്യാറെടുക്കുന്ന ആളുകൾക്ക് പോലും ഇതൊരു പ്രശ്നമായി മാറുന്നുണ്ടാവും അല്ലേ?
ആ ന്യൂസ്
ഇപ്പൊ ഇത്രയും ഭീതി ചെലുത്തി.
തീർച്ചയായും തീർച്ചയായും വരാൻ.
തീർച്ചയായും.
അതുപോലെ എന്നെ ഒരുപാട് ആൾക്കാർ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, ബ്രോ ഇവിടെ പ്രശ്നമാണല്ലോ ഞങ്ങള്. അത് കൂടുതൽ ആൾക്കാരും പറഞ്ഞാണ്, ബ്രോ ഞാൻ ടിക്കറ്റ് എടുത്തു, ഞാൻ എയർപോർട്ടിൽ കയറാൻ നിൽക്കുവാണ് ചൈനയിലേക്ക് ഒരു ബിസിനസ് ആവശ്യത്തിനായി ചോദിക്കുകയാണ്, ഞാൻ അവിടെ വന്നാൽ പെടില്ലേ, അവിടെ ഭയങ്കര പ്രശ്നമല്ലേ, അവിടെ ഒന്നുമില്ലല്ലോ, അവിടെ എല്ലാം ലോക്ക്ഡൌൺ ആക്കിയല്ലോ, ഞാനിനി എന്ത് ചെയ്യുന്നൊക്കെ. അത്രത്തോളം ഭീതി ആളുകൾ പരത്തിയിട്ടുണ്ട് ശരിക്കും. കാരണം ഓൺലൈൻ എന്ന് പറഞ്ഞാൽ അത്രമാത്രത്തോളം ആൾക്കാരെ സ്വാധീനിക്കുന്നുണ്ട്. ഇവനത് ഫേക്ക് ന്യൂസ് ആണെങ്കിലും റീൽ ആണെങ്കിലും ഏതാണെങ്കിലും. പിന്നെ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് വരുമ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ക്യാച്ച് ചെയ്യാനും കേൾക്കാനും ത്വര ഉണ്ടാവും എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതുപോലെ ഇത് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്ത് പോകുന്നുണ്ട് ന്യൂസ്. അസുഖമുണ്ട്, പക്ഷേ ഈ പറഞ്ഞ കോവിഡ് നയൻറ്റീന്റെ ഒരു ഭീകരതയൊന്നും നിലവിൽ ഇവിടെ ഇല്ല.
ഓക്കെ, നിലവില് ചൈനീസ് ഗവൺമെന്റ് എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡോക്ടേഴ്സിനടക്കം ഒരു ഇൻഫർമേഷൻ തന്നിട്ടുള്ളത് എന്താണ് നിലവില്?
ഡോക്ടേഴ്സിന് ഉൾപ്പെടെ നമുക്ക് ഇപ്പോ അറ്റ് പ്രസന്റ് തന്ന ഏർ, ഒരു ഏർ, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഇങ്ങനെ എന്തെങ്കിലും പേഷ്യൻസിന് എന്തെങ്കിലും ഒരു ഇതിപ്പോ ഞാൻ പറഞ്ഞ പോലെ വല്ല കോൾഡോ ഫീവറോ ഒക്കെ ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ പി സി ആർ ടെസ്റ്റ് ചെയ്യൂ എന്നുള്ളത് മാത്രമേ ഇപ്പൊ ഇതിൻ്റെ അകത്ത് ചെയ്യാനുള്ളൂ. അത് അതന്നെ അത്ര നിർബന്ധമാക്കിയിട്ടില്ല ഇതുവരെ, അത് നിർബന്ധമാക്കിയിട്ടില്ല. Because അതിപ്പോ ചൈനയിലാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് കേസുകൾ കേസുകളുണ്ട്. കാരണം സ്പ്രെഡിങ് ഓഫ് കോഴ്സ് ഒരു ഫ്ലൂ ആകുമ്പോൾ എന്തായാലും സ്പ്രെഡിങ് ഉണ്ടാവും. അപ്പൊ ആ സ്പ്രെഡിങ് ഉണ്ടെങ്കിൽ പോലും അതെന്താ പറയുക, ലൈക്ക് ഭയങ്കര ഒരു ഏഹ്, ഒരു വൾഗർ സിറ്റുവേഷനിലേക്ക് പോവുക എന്നുള്ളത് ഇല്ലാത്തത് കൊണ്ട് തന്നെ ചൈനീസ് ഗവൺമെന്റ് പോലും വളരെ കൂളാണ് ആ കാര്യത്തിൽ. കാരണം അവര് നിങ്ങൾക്ക് നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണമെങ്കിൽ സാനിറ്റൈസർ, മാസ്കിങ് കാര്യങ്ങൾ ചെയ്യാമെന്ന് മാത്രമേ ഇപ്പോഴും പറഞ്ഞിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, കോവിഡ് സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ കോവിഡ് സമയത്ത് അങ്ങനെ ആയിരുന്നില്ല. നിങ്ങൾക്ക് റോട്ടിലേക്ക് നിങ്ങൾ പൊതുവെ നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത റോഡിലേക്ക് ഇറങ്ങുന്ന ആ കോവിഡ് ടൈമിൽ അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ നിന്ന് തിരിയാൻ ഇടയില്ലാത്ത ഒരു ഏരിയയിലേക്ക് പോയാൽ പോലും നിങ്ങൾക്ക് ഒരാളെ കാണാൻ ഭ- ഭയങ്കര പാടാണ്. അത് ആ, മാത്രമല്ല, ഇപ്പൊ സോഷ്യൽ ഡിസ്റ്റൻസിങ് ഒക്കെ ആ സമയത്ത് ഇപ്പൊ ഒരു ഷോപ്പിൽ ചെന്നാൽ പോലും അതിൻ്റെ അകത്ത് ഈ ആളുകളിൽ നിന്ന് ആളുകളിലേക്ക് കോണ്ടാക്ട് ഉണ്ടാവുന്ന വെച്ചിട്ടാണ്. ആ, ഇപ്പൊ ആ, ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോസിലൂടെ ഞങ്ങൾ കാണിച്ചൊരു കാര്യമാണ്, പേയ്മെന്റ് പോലും നമ്മുടെ ഫോണിൽ നിന്ന് ക്യു ആർ സ്കാൻ ചെയ്യും. അതും അല്ലെങ്കിൽ നമുക്ക് ഹാൻഡ് ടച്ച് ചെയ്യാണ്ട് നമുക്കൊരു മെഷീൻ ഉണ്ട്, ജസ്റ്റ് കൈ വെച്ച് കൊടുത്താൽ പേയ്മെന്റ് പോകും.
ഓക്കെ.
ആ സിസ്റ്റം വരെ ഇറക്കിയത് ആ ടൈമിലായിരുന്നു. സോ അങ്ങനെ നിൽക്കുന്ന ചൈനീസ് ഗവൺമെന്റിന് ഇങ്ങനത്തെ ഒരു കാര്യം വരുമ്പോ ഇത്രയും ആളുകളെ അറിയിച്ച് അത് അത്രയും ഭീതിമായിട്ട് അല്ലെങ്കിൽ അത്രയും ആ, പ്രശ്നമുള്ളൊരു കാര്യമാണെങ്കിൽ ഇത്രയും ആളുകളെ അറിയിക്കാനാണോ പാട്, അല്ലെങ്കിൽ ഒരു ലോക്ക്ഡൗൺ കൊണ്ടുവരാനാണോ പാട്? മാത്രമല്ല, ഇതുവരെ ചൈനയിൽ ലോക്ക്ഡൗൺ ആണ്, ട്രാൻസ്പോർട്ടേഷൻ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏഹ് ഞാൻ സ്ഥിരമായിട്ട് രാവിലെ നീറ്റ് ഒരു ആറു മണിക്ക് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഞാൻ ഇന്നും ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള ഇരുത്തമാണിത്. സോ ഇന്ന് ഞാൻ പോയതും നോർമൽ ഇവിടുത്തെ പബ്ലിക് ബസ്സിലാണ് പോയത്. ഒരാൾ പോലും മാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. മനസ്സിലായില്ല? So it is safe to travel, but for your safety just keep the mask എന്നുള്ളത് മാത്രമേ ഇതിനകത്ത് കാര്യമുള്ളൂ.
ഇതിനെ ഇങ്ങനെ ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല എന്ന് തന്നെയാണ് അല്ലെ? അതായത് ഇപ്പോ നിലവിൽ കൊറോണ പോലെ ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല എന്നാണോ?
കോവിഡ് പോലെ ഭയപ്പെടേണ്ട ഒരു കാരണം ഇതിൻ്റെ അകത്ത് വരുന്നില്ല. കാരണം according to H M P വിയുടെ ഒരു വൈറസിന്റെ ഒരു ഇത് വെച്ച് മെയിൻലി കണ്ടുവരുന്നത് കോൾഡ് റീജിയനുകളിലാണ്. എന്ന് പറഞ്ഞാൽ ഈ വിന്റർ ഏരിയാസ് ഉണ്ടാവുന്ന ഏരിയകളിലാണ് മെയിനായിട്ട് ഈ വൈറസ് നമുക്ക് കണ്ടുവരുന്നത്. അതിപ്പോ ഏർ ഇപ്പൊ ഞാൻ കേട്ടു നാട്ടിൽ എവിടേക്കോ ലൈക്ക് ബാംഗ്ലൂർ എവിടേക്കോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു.
ബാംഗ്ലൂർ.
ബാംഗ്ലൂർ ആണെങ്കിലും ഇപ്പൊ കുറച്ച് വിന്റർ സീസണിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ടൈമാണ് ഒരു സമയത്ത്.
തണുപ്പ്.
സോ തണുപ്പ് റീജിയനിൽ മാത്രമേ ഈ എച്ച് എം പി വിക്ക് എക്സിസ്റ്റ് ചെയ്യാൻ കഴിയുന്നുള്ളൂ. ഓക്കെ, അത് അത് പല ഡോക്ടേഴ്സും അതിപ്പോ നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ് അല്ലെങ്കിൽ പഠിത്തം ജസ്റ്റ് കഴിഞ്ഞവരാണെന്നെങ്കിലും പറയാം. പക്ഷെ പല വലിയ വലിയ സീനിയർ ഡോക്ടേഴ്സ് ഉൾപ്പെടെ പറയുന്നത് ഇതേ കാര്യമാണ്. They can't exist in a hot region. അതുകൊണ്ട് ഇത് കേരളം പോലത്തെ ഒരു സ്ഥലത്തേക്ക് പെട്ടെന്ന് സ്പ്രെഡ് ആവാൻ ഒരു ചാൻസും കാണുന്നില്ല. മാത്രമല്ല, ഇപ്പൊ നാട്ടിൽ വന്ന പോസിറ്റീവ് അതിപ്പോ ഒരു പാൻഡമിക് സിറ്റുവേഷൻ ആളുകളുടെ ഇടയിൽ ഉണ്ടാക്കിയും കൂടി കൊടുത്തത് കൊണ്ട് തൽക്കാലം ഇനിയിപ്പോ എന്ത് പറഞ്ഞാലും അത് എച്ച് എം പി വി തന്നെ, അത് അതങ്ങനെയാ
അത് സോഷ്യൽ മീഡിയ നമ്മൾ കാണുന്ന വീഡിയോകളൊക്കെ അങ്ങനെയാണ്. ആ, എനിക്ക് തോന്നുന്നു കോവിഡ് കാലത്തെ ചിത്രങ്ങളും വീഡിയോകളും ആയിരിക്കും കൂടുതൽ.
അത് സോഷ്യൽ മീഡിയയിൽ കാണുന്ന വീഡിയോസിൽ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, എച്ച് എം പി വി എന്ന് പറയുന്നുണ്ടെങ്കിലും കോവിഡ് സമയത്തിന്റെ പി സി ആർ ടെസ്റ്റിന്റെയും അതേപോലെ തന്നെ കോവിഡ് സമയത്തുണ്ടായിരുന്ന ഷോട്ടുകളുമാണ് പല സ്ഥലത്തും ഉപയോഗിച്ചിട്ടുള്ളത്.
ഓക്കെ.
ഓക്കെ, ഞങ്ങളിപ്പോ ഹോസ്പിറ്റലുകളാണെങ്കിലും ഇപ്പൊ ഞാനായാലും അപ്പായി ലൈക്ക് ബേസിലാണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും യൂസ് ചെയ്യുന്ന വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ് പ്രസന്റ് ഇപ്പൊ ഞാൻ ഇന്നും ഒരു വീഡിയോ ഇതിനെ ബേസ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. ലൈക്ക് ബോത്ത് are like ഇന്നത്തെ കാര്യങ്ങളാണ്, ഡെയിലി വ്ളോഗ്സ് ആണ് അത്. സോ ഇന്ന് എന്താണോ സിറ്റുവേഷൻ, അതിപ്പോ ഇതിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ നമ്മൾ അതിലൂടെ തന്നെ അത് അറിയിക്കും ചെയ്യും. അതിപ്പോ നമുക്കത് ഒളിപ്പിച്ച് വെച്ചിട്ട് നമുക്ക് വലിയ കാര്യമൊന്നുമില്ല.
തീർച്ചയായും.
ലൈക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളത് അറിയിക്കും.
അതാണ്.
കാരണം നമ്മളൊരു മെഡിക്കൽ വിഭാഗം കൂടി ആയതുകൊണ്ട് പീപ്പിൾ ട്രസ്റ്റ് അസ്. അതിപ്പോ അപ്പൈനാണെങ്കിലും അവന് അവന്റെ വ്ളോഗിൽ അവന് like people trust him as well, people trust us, trust me also. So എന്തായാലും ഇതില് ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഇപ്പൊ അറ്റ് പ്രസന്റ് സിറ്റുവേഷനിൽ ചൈനയിൽ ഇഷ്യൂസ് ഇല്ല എന്നുള്ള എന്ന് പറഞ്ഞാൽ ഇന്ന് വരെയുള്ള സിറ്റുവേഷനിൽ ഒരുപാട് ഫ്ലൂവിനെ തരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരുപാട് പ്രശ്നങ്ങളില്ല. ലൈക്ക് പീപ്പിൾ can handle എന്നുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. പിന്നെ എന്താണ് കാര്യം എന്ന് വെച്ചുകൊണ്ട് ഈ മീഡിയാസ് വിട്ട കുറെ കാര്യങ്ങൾക്ക് ഈ ശ്മശാനങ്ങൾ നിറയുന്നതും അങ്ങനത്തെ കുറെ ഇഷ്യൂവും കൊണ്ട് വീട്ടുകാര്, നാട്ടുകാര്, കൂട്ടുകാര് ആരൊക്കെ ഇനി പാനിക് ആവാൻ ബാക്കിയുള്ളതെന്ന് എനിക്കറിയില്ല. ഇരിക്കുന്ന സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും മൊത്തം മെസ്സേജ് അയച്ചിട്ടുണ്ട്.
അതന്നെ വീട്ടിൽ നിന്ന്
എന്താണ് അവിടെ അതല്ലേ?
എല്ലാവരും മെസ്സേജ് അയച്ചിട്ടുണ്ട്.
എല്ലാരും അമ്മയ്ക്കാണ്, എല്ലാരും നാട്ടിൽ നിന്ന് വിളിച്ചിട്ട് പ്രശ്നമാണ് ഇങ്ങനെ പറയും ഇങ്ങനെയൊക്കെ പറഞ്ഞ്.
ഉം ഉം.
എ- എന്റെ കമന്റ് സെക്ഷനിലൊക്കെ ഉള്ള ബ്രോ ഡോക്ടറെ ജീവനും കൊണ്ട് ഓടിക്കോ, ഇനി അവിടുന്ന് അവിടെ നിന്നിട്ട് വെറുതെ ജീവൻ കളയണ്ട, ഇങ്ങോട്ട് ഓടിപ്പോര്. ഞാൻ പറഞ്ഞു, ഉം.
ആ, അതെ, അതുപോലെയായിരുന്നു ഇതിന് മുന്നേ വേറൊരു വൈറസ് റിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് മാസം മുന്നേ.
ആ ഇവിടെ ഒരു മൂന്ന് മാസം മുമ്പ് ഇവിടെ ഒരു വൈറസ് ഇറങ്ങി.
ഓ.
പക്ഷെ അത് ഇതിങ്ങനെ വന്ന് ഇതിങ്ങനെ പോയി, അത്
അതിങ്ങനെ പോയി. രണ്ട്
ആ,
അത് ടാസി പോയി.
ദിവസം ആ വൈറസിന്റെ ഒരു വാർത്ത ഉണ്ടായിരുന്നു.
ആ രണ്ടു ദിവസം ഉണ്ടായി. പക്ഷെ അതിനാരും അത്ര റിയാക്ടും ചെയ്തില്ല.
അതത്രേ ഉള്ളൂ.
പക്ഷെ അത് അത്രമാത്രം ഒരു അത്രമാത്രം ഹൈപ്പ് കൊടുത്തില്ല.
സീരിയസ് ആയിരുന്നു.
ഉം.
വവ്വ വവ്വാൽ വൈറസ്, ബാറ്റ് വൈറസ്.
ചിലപ്പോ വേറെന്തെങ്കിലും ആ വവ്വാൽ വൈറസ്.
ആ, അതെ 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 അതെ. ആ, ബേസിൽ അവിടുത്തെ മീഡിയാസ് എങ്ങനെയാണ് ന്യൂസ് കൊടുക്കുന്നതും കാര്യങ്ങളും ഒക്കെ ഇതിനെ കുറിച്ച്?
ഇവിടുത്തെ മീഡിയാസില് ഇവിടെ അസുഖം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതായത് അസുഖം ഉണ്ട്. പക്ഷേ ഇപ്പൊ നമ്മുടെ മീഡിയാസ് കമ്പയർ ഇവിടുത്തെ മീഡിയാസ് വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇവിടുത്തെ കുറെ ചൈനീസ് ആൾക്കാരോട് ചോദിച്ചു നോക്കി, ഇവിടെ ഇങ്ങനെ ഒരു അസുഖം ഉണ്ടല്ലോ, നിങ്ങള് എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഏ ആ ഒരു സാധനമാണ് ആരോ ഒന്ന് കിട്ടും.
അങ്ങനെയൊന്നുണ്ടോ?
ഏ അതെ, നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു വലിയൊരു സംഭവത്തിട്ട് എത്തുമ്പോ നമ്മളെല്ലാവരും അറിയും, അല്ലെങ്കിൽ ഒരു ഇതിലേക്ക് എത്തുമ്പോ.
ഉം.
ഇവിടെ പക്ഷെ കൂടുതൽ ആൾക്കാരും അറിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നണത്.
അങ്ങനെ ഒരു വൈറസ് വന്നു നമ്മുടെ വാർത്ത.
ചോദിച്ചു വെച്ചതിൽ വെച്ച് ഒരേ ചേട്ട ഒരാൾ ഇവിടുത്തെ ആ ഇവിടുത്തെ ആള് നമ്മൾ നമ്മൾ ഞാൻ പേര് പറഞ്ഞു കൊടുത്തു H M P V. അപ്പൊ ചങ്ങായി എച്ച് എം പി വി ബൈദൂർ എടുത്തിട്ട്, ഇവിടുത്തെ ഗൂഗിൾ ഇല്ല അവിടെ, അതിനൊരു ബൈദു ആണ്, ബൈദൂർ എടുത്തിട്ട് H M P V virus. ആ അത് കഴിഞ്ഞ് ഇങ്ങനെ പറഞ്ഞു ഫീവർ സംതിങ് എന്ന് പറഞ്ഞു. അന്നേരമാണ് അറിയണത്. അപ്പൊ നാട്ടിൽ നിന്ന് ഇത്രത്തോളം ഹൈപ്പിൽ പറഞ്ഞിട്ട് നമ്മളിവിടെ ഇങ്ങനെ കേൾക്കുകയും ചെയ്യുമ്പോ നമ്മൾ തന്നെ കൺഫ്യൂസ്ഡ് ആവുകയാണ്.
ഉം.
കാരണം ഇവിടെ ഒരു വൈറസ് ഇറങ്ങിയ കാര്യം നമ്മുടെ നാട്ടിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞ് ഞങ്ങൾ ഇവരോട് പറഞ്ഞിട്ടാണ് ഇവരറിഞ്ഞത്.
ഒന്ന് പറഞ്ഞിട്ട്
അത് ശരിക്കും ഉണ്ടായൊരു അനുഭവമാണ്.
ആ അത് ഭയങ്കര രസമായിട്ട് തോന്നുന്നു. കാരണം ചൈനയിൽ ഇങ്ങനെ ഒരു വൈറസ് ഉണ്ടെന്ന് മലയാളി പോയി അവിടെ പറയാണ്, നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഒരു വൈറസ് അറിഞ്ഞു.
അതുകൊണ്ട് ആ അപ്പൊ അപ്പൊ വേറെ കുറെ അപ്പൊ വേറെ കുറെ ആൾക്കാർ ഇങ്ങനെ കഥ പറഞ്ഞു.
അത് വല്ലാത്ത രസമാണ്.
ഇനി മലയാളികൾ പറഞ്ഞു വരുത്തി ചൈനയിൽ വൈറസ് ഉണ്ടെന്ന് അവരെ അറിയിക്കണ്ട, അവരിങ്ങനെ ഭീതിപ്പെടുമെന്ന് ആ ഒരു രീതിയിട്ടൊക്കെ കാര്യങ്ങൾ പോവാന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടൊക്കെ മാത്രമാണ് നമ്മള് വീട് ആ
അവരെങ്കിലും സമാധാനത്തിൽ ജീവിക്കട്ടെ.
സത്യം.
അല്ലാതെ നമുക്ക് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് നാട്ടിലുള്ളവരെ പ്രശ്നം ഇല്ലാന്ന് കാട്ടേണ്ടതിന്റെ ആവശ്യമില്ല. ഇവിടെ ഒരു പ്രശ്നം നാളെ ഉണ്ടെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട് എന്ന് തന്നെ വീഡിയോ ഇടും. അത് വെറുതെ നമ്മൾ എന്തിനാണ്
ഉം.
വെറുതെ സമാധാനപ്പെടുത്തുന്നതല്ലേ ഇവിടുത്തെ.
അല്ല, അതിപ്പോ ഞാനാണെങ്കിലും ബേസിലാണ്. ഞങ്ങൾ രണ്ടുപേരും വീഡിയോസിൽ വളരെ ക്ലിയർ ആയിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മള് അറ്റ് പ്രസന്റ് ഇവിടെ പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞാൽ നാട്ടിൽ കാണുന്ന രീതിയിലുള്ള ഇഷ്യൂസ് ഇപ്പോ ഇല്ല എന്ന് മാത്രമാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നാളെ എന്തിലോട്ടാ പോകുന്നത് നമുക്ക് ആർക്കും അറിയില്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ നമ്മളിത് ഫ്ലൂ ആണ്.
വൈ- നിലവിലെ വൈറസ് സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നല്ലാതെ നമ്മളിപ്പോ ഈ കാണുന്നതും പേടിക്കുന്നതുമായ കാര്യങ്ങളൊന്നും തന്നെ അവിടെയില്ല.
ഈ പേടിക്കുന്നതും അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല. വളരെ ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കുക, കാര്യങ്ങൾ അതേപോലെ നന്നായിട്ട് ഉറങ്ങുക, പിന്നെ മാസ്കിങ് ചെയ്യുക, സാനിറ്റൈസർ യൂസ് ചെയ്യുക. ഇതാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ് കാര്യങ്ങൾ. ലൈക്ക് ഇതാണ് ഇതിന്റെ ഒരു ഒരു വരാതിരിക്കാൻ നമുക്കൊരു ഇമ്മ്യൂണി ഇമ്മ്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഗ്രോ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് ആയിട്ട് ഇത്രയേ ഉള്ളൂ. പിന്നെ അതല്ലാണ്ട് നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ അങ്ങനെ ഒരു ഏഹ്, ഇതുണ്ടെങ്കിൽ തന്നെ ഇത് നമ്മൾ കോവിഡ് ബേസിൽ നമ്മൾ ഫസ്റ്റ് ട്രീറ്റ്മെന്റ് പ്ലാൻ എന്തായിരുന്നു ചെയ്തിരുന്നത് അതേ ട്രീറ്റ്മെന്റ് പ്ലാൻ തന്നെയാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ല അതല്ലാതെ അതിൽ നിന്നൊരു വ്യത്യാസമായിട്ടൊരു ട്രീറ്റ്മെന്റ് പ്ലാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നില്ല.
ആ, ഇതിപ്പോ കൊച്ചു കുട്ടികളിലൊക്കെ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഇത് നിലവിൽ ബാധിക്കപ്പെടാൻ സാധ്യതയുള്ളത്, കൂടുതൽ ബാധിക്കപ്പെടാൻ സാധ്യതയുള്ളത് ആരൊക്കെയാണ് ഈ ഒരു വൈറസ്?
ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഏഹ്, ഒരു വൈറസ് ആയെന്നുള്ളതുകൊണ്ട് തന്നെ ഒരു ഇമ്മ്യൂണിറ്റി ഫാക്ടർ അവിടെ ഉണ്ട്. മെയിനായിട്ട് ഇമ്മ്യൂണിറ്റി എപ്പോഴും കുറഞ്ഞു വരുന്നത് കുട്ടികളിലും അതേപോലെ പ്രായമുള്ളവരിലുമാണ്. ഇതിന്റെ ഇടയിലുള്ള ഒരു ഗ്രൂപ്പ്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏജിലുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും. ഇവർക്ക് വരില്ല എന്നുള്ളതല്ല ഇത് അതിനർത്ഥം. ഇമ്മ്യൂണിറ്റി കുറഞ്ഞവരാർക്കാണോ അവർക്കാണ് ഇത് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്ത് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോ ഈ ഇമ്മ്യൂണിറ്റി കുറവുള്ള ആൾക്കാർക്ക് അതിനനുസരിച്ച് നന്നായിട്ട് ഫുഡ് കഴിക്കുക. അതിനാണ് ഫുഡ് എന്ന് പറഞ്ഞ സംഭവം സപ്ലിമെന്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. നല്ല ജ്യൂസ് കുടിക്കുക. ഇതൊക്കെ വെറുതെ കിട്ടുന്ന സാധനം അല്ലെങ്കിൽ പോലും കാശ് കൊടുക്കണം, പക്ഷെ എന്നാലും സാധനം വാങ്ങിച്ച് കുടിക്കാലോ.
നമ്മുടെ ആരോഗ്യം നോക്കുക അല്ലെ, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുക.
ആ വെറുതെ വെറുതെ ഇതൊക്കെ കാര്യത്തിന് കാശ് കളയണോ, ആരോഗ്യത്തിന് വേണ്ടി കുറച്ച് കളഞ്ഞൂടെ?
നോക്കുക.
അതെ, അത് ശരിയാ ശരി ശരിയാ. നമ്മൾ എന്തിനൊക്കെ കാശ് കളയുന്നു, അതിനൊക്കെ ആരോഗ്യത്തിനെ കുറച്ചൊക്കെ കാശ് കളയുക എന്നുള്ളതാണ്. നിലവിലെ നിങ്ങളുടെ
മുൻഗണന കൊടുക്കണം.
നിലവിൽ നിങ്ങളോട് സംസാരിക്കാൻ മനസ്സിലാവുന്നുണ്ട്. കാരണം ചൈനയില് നമ്മൾ കാണുന്ന ഒരു അവസ്ഥയൊന്നല്ല. കാരണം റീലുകളിലാണെങ്കിലും വാർത്തകളിലാണെങ്കിലും ഒന്നും നമ്മൾ കാണുന്നതല്ല ചൈനയിലെ ഇപ്പോഴത്തെ റിയൽ കണ്ടീഷൻ എന്നുള്ളത് നിങ്ങളെ രണ്ടുപേരുടെയും സംസാരത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. നന്ദി, ഈ ഒരു സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന്.